Thiruvananthapuram വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ സീനിയർ അഭിഭാഷകനായ ബെയ്‌ലിൻ ദാസിന്റെ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിച്ചേക്കും. പ്രതിയെ ഇന്നലെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. പരാതിക്കാരി പ്രകോപനമുണ്ടാക്കുകയായിരുന്നു എന്നതുൾപ്പെടെയുള്ള പ്രതിഭാഗത്തിന്റെ ആരോപണങ്ങൾ തള്ളി കൊണ്ടാണ് Vanchiyoor judicial first class magistrate കോടതി ബെയ്‌ലിൻ ദാസിനെ റിമാൻഡ് ചെയ്തത്. 27 വരെയാണ് റിമാൻഡ് കാലാവധി. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ദേവിക ചന്ദ്രൻ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. ദേവിക, എന്ന് എപ്പോഴാണ് ഈ ഒരു കേസ് പരിഗണിക്കുക? ഒപ്പം തന്നെ പ്രോസിക്യൂഷന്റെ പ്രധാന വാദം എന്നത് പ്രതിക്ക് ജാമ്യം അനുവദിച്ചാൽ പ്രതികളെ സാക്ഷികളെ സ്വാധീനിക്കുന്നതടക്കമുള്ള നീതി നിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രോസിക്യൂഷൻ പറയുന്നുണ്ടല്ലോ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഇത്തരത്തിൽ യുവ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ കൂടിയായ ബെയ്‌ലിൻ ദാസ് മർദ്ദിച്ചെന്ന വാർത്ത നമ്മളിലേക്ക് എത്തുന്നത്. അതിക്രൂരമായ മർദ്ദനത്തിനാണ് യുവ അഭിഭാഷക ഇരയായത്. റിമാൻഡ് റിപ്പോർട്ടിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. ഇടതു കവളിൽ, ഈ യുവ അഭിഭാഷകയുടെ ഇടത് കവളിൽ ആഞ്ഞടിക്കുകയും അഭിഭാഷക വീണ് നിലത്തുനിന്ന് എണീക്കുമ്പോൾ വലതു കൈ പിടിച്ച് തിരിക്കുകയുമായിരുന്നു. അതിനുശേഷം വീണ്ടും കവിളിൽ ആഞ്ഞടിച്ചു. ഈ ഇടതു കവിൾ ആകെ ചുവന്ന് വീർത്ത് തടിച്ചിട്ടുണ്ട്. ഈ റിമാൻഡ് റിപ്പോർട്ടിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. പ്രോസിക്യൂഷൻ വാദിച്ചതും അതുതന്നെയാണ്. ഈ തൊഴിലിടങ്ങളിലുള്ള ഇത്തരത്തിൽ അതിക്രൂരമായ ആക്രമണങ്ങൾക്ക് ജാമ്യം അനുവദിച്ചാൽ അത് നീതി നിഷേധത്തിനുള്ള പ്രചോദനമാകുമെന്ന് തന്നെയാണ് പ്രോസിക്യൂഷനും വാദിച്ചത്. എന്നാൽ പ്രതിഭാഗം വാദിച്ചത് പെട്ടെന്നുണ്ടായ പ്രകോപനമായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുക എന്നൊന്നും ലക്ഷ്യം വെച്ചിട്ടില്ല. ഈ അഭിഭാഷക തന്നെ പ്രകോപനം ഉണ്ടാക്കുകയായിരുന്നു. അതേ തുടർന്ന് പെട്ടെന്നുണ്ടായ ദേഷ്യത്തിലാണ് ഇത്തരത്തിലൊരു അതിക്രൂരമായ മർദ്ദനം നടത്തിയതെന്ന് തന്നെയാണ് ഈ പ്രതിഭാഗം വാദിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രതിക്ക് ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ ഈ കേസിലെ പ്രധാന സാക്ഷിയായ യുവ മറ്റൊരു അഭിഭാഷകയെ കൂടി സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. പ്രഗത്ഭനായ ഒരു അഭിഭാഷകനാണ് ഈ പ്രതിയായിട്ടുള്ള ബെയ്‌ലിൻ ദാസ്. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കരുത് എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ വാദിക്കുന്നത്. ഈ ബെയ്‌ലിൻ ദാസ് ഈ മർദ്ദനം നടത്തിയതിനു ശേഷം ഒളിവിൽ പോയി. തലസ്ഥാനത്ത് തന്നെ തന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു എന്ന് തന്നെയാണ് ഈ ബെയ്‌ലിൻ ദാസ് വ്യക്തമാക്കിയത്. എന്തായാലും അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. വഞ്ചിയൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയായിരിക്കും ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുക. ശ്രീകാർത്തിക.